നമസ്കാരം, News18 Pothuvedhiയിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്ന് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത് ഷാ News18നോട് പറഞ്ഞു. ദക്ഷിണേന്ത്യയിൽ കോൺഗ്രസിനേക്കാൾ കൂടുതൽ സീറ്റുകൾ BJP നേടും. 400 സീറ്റ് നേടി ഭരണത്തുടർച്ച ഉറപ്പാണെന്നും അമിത് ഷാ പറഞ്ഞു. അമിത്ഷായുടെ പ്രത്യേക അഭിമുഖം News18 editor in chief Rahul ജോഷിയോടായിരുന്നു. ഏതായാലും കേരളത്തിൽ BJPയുടെ എല്ലാ കേന്ദ്രങ്ങളും പ്രതീക്ഷിക്കുന്നത് പോലെ ദേശീയ നേതൃത്വവും സീറ്റുകൾ പ്രതീക്ഷിക്കുന്നു. ഇക്കുറി ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവിടെ താമര വിരിയും എന്നുള്ളതാണ്. ഏതാണ്ട് 6ഓളം മണ്ഡലങ്ങളിൽ BJP വലിയ പ്രകടനം കാഴ്ചവെച്ചു എന്നുള്ള ആത്മവിശ്വാസത്തിലാണ് അവർ. അതിൽ കുറഞ്ഞത് 3 മണ്ഡലങ്ങളെങ്കിലും BJP ജയിക്കും എന്ന് പ്രതീക്ഷിക്കുന്നു. News18 pothuvedhi പരിശോധിക്കുന്ന ഈ വിഷയമാണ് അമിത്ഷായുടെ ആത്മവിശ്വാസമായ കേരളത്തിൽ BJP account തുറക്കുമോ എന്നുള്ളതാണ്. പ്രേക്ഷകർക്കും പ്രതികരിക്കാം. വിളിക്കേണ്ട നമ്പർ 0471 354 2100. pothuvedhiയിലേക്ക് സ്വാഗതം. ചാത്തന്നൂരിൽ നിന്നും രാധാകൃഷ്ണൻ എന്ന പ്രേക്ഷകൻ ചേരുകയാണ്. രാധാകൃഷ്ണൻ, അമിത്ഷാ മാത്രമല്ല കേരളത്തിലെ നേതാക്കൾക്കും വലിയ ആത്മവിശ്വാസത്തിലാണ് അവർ തെരഞ്ഞെടുപ്പിന് ശേഷം സീറ്റുകൾ ജയിക്കും എന്ന കാര്യത്തിൽ. ഇക്കുറി കേരളത്തിൽ അത് സംഭവിക്കുമോ?
ഇക്കുറി ഒരു കാരണവശാലും ഭാരതീയ ജനതാ പാർട്ടിക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറക്കുവാനുള്ള അനുകൂലമായിട്ടുള്ള ഒരു ഘടകങ്ങളുമില്ല. അതുണ്ടായിരുന്നത് 2019 കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലാണ്. ശബരിമല അടക്കം ഒട്ടേറെ അനുകൂല വിഷയങ്ങൾ അവർക്കുണ്ടായിരുന്നു. ഇക്കുറി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായിട്ടുള്ള രാഷ്ട്രീയ സാഹചര്യമാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്നത്. പ്രാദേശികമായിട്ട് പല വിഷയങ്ങൾക്കും ജനങ്ങൾക്ക് അഭിപ്രായം അനുകൂലമായും പ്രതികൂലമായിട്ടും ഉണ്ടാകും. പ്രത്യേക സാഹചര്യത്തിൽ ഇന്ത്യ മഹാരാജ്യത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ശക്തമായ ഒരു നിര വേണ്ടത്, പ്രതികരണശേഷിയുള്ള, എണ്ണത്തിൽ ഒരുപക്ഷെ കുറവായിരിക്കും, ശക്തമായി പ്രതികരിക്കുവാനുള്ള, മതേതരത്വത്തിനായി പാർലമെന്റിൽ പ്രതികരിക്കുവാൻ, അല്ലെങ്കിൽ എന്തെങ്കിലും സങ്കീർണമായ ഒരു ബില്ല് പാസ്സാക്കുമ്പോൾ പാർലമെന്റിന് പുറത്ത് പ്രതിഷേധിക്കുവാൻ ശക്തമായ ഒരു നിര, 10 പേരുടെ ഒരു ശക്തമായ നിര, അതിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ആവശ്യമുണ്ട് എന്ന് ഇന്ത്യയിൽ ഒന്നടങ്കം അതിന്റെ ബോധം ജനങ്ങൾക്കുണ്ടായിക്കൊണ്ടിരിക്കുന്നു. ശക്തമായ ഇടതുപക്ഷത്തിന്റെ സ്വാധീനം ഇക്കുറി കേരളത്തിൽ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ശരി, രാധാകൃഷ്ണനാണ് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചത്. സൂഫി വെള്ളമുണ്ടയിൽ നിന്ന്. സൂഫി, BJP കുറഞ്ഞത് 3 സീറ്റുകളെങ്കിലും കേരളത്തിൽ നേടുമെന്നാണ് സംസ്ഥാന നേതൃത്വം പ്രതികരിക്കുന്നത്. ആ സീറ്റുകൾ ഏതൊക്കെയാണെന്ന് പോലും അവർ കൃത്യമായി പറയുന്നു. ഈ സാഹചര്യത്തിലാണ് അമിത്ഷായും ആത്മവിശ്വാസം മാത്രത്തിൽ പറയുന്നത്. അത് യാഥാർത്ഥ്യമാകാനുള്ള സാധ്യതയുണ്ടോ ഇക്കുറി തിരഞ്ഞെടുപ്പിൽ?
ഈ News18 channel വെറുതെ സമയം പാഴാക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കാരണം BJPക്ക് ഒരു പൊതുവെ കേരളത്തിൽ ഒരു സീറ്റ് കിട്ടാൻ പോകുന്നില്ല. പിന്നെ വെറുതെ ചർച്ച ചെയ്യാന്നല്ലാണ്ട് ഇത് ജനങ്ങളെ പാഴാക്കുക, സമയം പാഴാക്കുക. മറ്റു ഒരുപാട് വിഷയങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. പിന്നെ അമിത്ഷാ പറയുന്നത്, അമിത്ഷയ്ക്ക് ഇപ്പോ നരേന്ദ്രമോദി പറഞ്ഞ ഗ്യാരണ്ടിയാണ്. ഗ്യാരണ്ടിയുടെ അടിസ്ഥാനത്തിൽ BJP കേരളത്തിൽ ഒറ്റ സീറ്റും കിട്ടുമെന്ന് പറയുന്നത് പ്രതീക്ഷയും BJP പ്രതീക്ഷിക്കും കണക്കൂട്ടണ്ട. കാരണം ഏത് അടിസ്ഥാനത്തിലാണ് BJPക്ക് സീറ്റ് കിട്ടുമെന്ന് പറഞ്ഞത്? ഈ ശബരിമല വിഷയം കഴിഞ്ഞ പ്രാവശ്യം, ഇപ്രാവശ്യം രാമക്ഷേത്രം വീടൊന്നും കേരളത്തിൽ നിന്ന് ഒരു ഒന്നും ഏറ്റിട്ടില്ല. അതുകൊണ്ട് സമയം പോയാക്കണ്ട ന്യൂസ് 18 ചാനൽ എന്നാണ് എന്റെ അഭിപ്രായം.
ശരി ശരി. സൂഫി എന്ന വെള്ളമുണ്ടയിലെ സൂഫിയാണ്. സഹദേവനുണ്ട് പാലക്കാട്ട് നിന്ന്. സഹദേവൻ, താങ്കൾക്ക് പറയാം.
സർ, അഴിമതിയില്ലാത്തൊരു ഭരണമാണ് 10 വർഷമായിട്ട് മോദി നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഒരു രൂപ പോലും അഴിമതിയില്ല. അത് ഏത് പ്രതിപക്ഷത്തിന് അത് അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ പ്രതികരിക്കാനോ അതിനെ വെളിച്ചത്ത് കൊണ്ടുവരാനോ കഴിഞ്ഞിട്ടില്ല. അത് തുടർന്നും ഈ ഭരണം വേണമെന്നുള്ളത് ജനങ്ങൾ ആഗ്രഹിക്കുന്നു. 400 സീറ്റിലധികം, അതും കേരളത്തിൽ അക്കൗണ്ട് തുറക്കും എന്ന് മാത്രമല്ല, അക്കൗണ്ട് തുറന്നിരിക്കും, 3 സീറ്റെങ്കിലും ലഭിക്കും.
ഏതൊക്കെ സീറ്റാണ് താങ്കളുടെ പ്രതീക്ഷ സഹദേവൻ?
ഇതാണ് എന്റെ അഭിപ്രായം. Thank you sir. 3 സീറ്റാണ് ഞാൻ തിരുവനന്തപുരം, തൃശ്ശൂര്, പിന്നെ ആലപ്പുഴ.
തിരുവനന്തപുരം, തൃശ്ശൂർ, ആലപ്പുഴ. അപ്പോൾ ആറ്റിങ്ങലില്ല, ആറ്റിങ്ങലില്ല, ആറ്റിങ്ങലില്ല.
കേൾക്കുന്നില്ല. ആറ്റിങ്ങൽ പ്രതീക്ഷിക്കുന്നു. എന്നാൽ ഈ 3 സീറ്റ് എനിക്ക് ഉറപ്പായിട്ടും കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
അത്
പ്രതീക്ഷിക്കല്ല, തീർച്ചയായിട്ടും സുരേഷ് ഗോപിയൊക്കെ വൻ ഭൂരിപക്ഷത്തിൽ ജയിക്കും. ആ തൃശ്ശൂർക്കാരന്റെ മനസ്സ് തീർച്ചയായിട്ടും സുരേഷ് ഗോപിയിൽ മാത്രമാണ്. മറ്റുള്ളവർക്ക് അഴിമതിക്കാരാണ്. ഈ നമ്മളുടെ സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ അഴിമതി വെച്ച് നോക്കുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും BJPക്ക് മാത്രമേ വോട്ട് ചെയ്യാവൂ. ഞാൻ ഒരിക്കലും BJPക്കാരനായിരുന്നില്ല. പക്ഷേ മോദിന്റെ ഭരണം ഒരു രൂപ പോലും അഴിമതിയില്ലാതെ, നമ്മൾ കഴിഞ്ഞ NDA സർക്കാരൊക്കെ 2G spectrum കേസെല്ലാം 1.75 ലക്ഷം കോടി രൂപയാണ് അഴിമതി നടത്തിയിരിക്കുന്നത് എന്ന പോലെ എന്തെങ്കിലും ഈ പ്രതിപക്ഷത്തിന് ഈ പിന്നെ ഇന്ത്യ മുന്നണിക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞോ? കഴിയില്ല. കാരണം അവിടെ അഴിമതിയില്ല, അഴിമതിക്ക് അവിടെ സ്ഥാനമില്ല. തീർച്ചയായിട്ടും സംഘപരിവാർ നേതൃത്വം നൽകുന്ന ഈ ഗവൺമെന്റ് തീർച്ചയായും ഇന്ത്യനെ വലിയ വികസന കുതിപ്പിലേക്ക് ഈ ഒരു 10 വർഷം കൂടി BJP ഭരിക്കുകയാണെങ്കിൽ ഇന്ത്യ ഒരു രണ്ടാം സ്ഥാനത്ത് എത്താനാണ് സാധ്യത.
ശരി ശരി ശരി.
Thank you sir.
സഹദേവനാണ് പ്രതികരിച്ചത്. വിജയനുണ്ട് കൊല്ലത്ത് നിന്ന്. വിജയൻ എന്ന പ്രേക്ഷകൻ. വിജയൻ, അമിത്ഷാ പറയുന്നത് കേരളത്തിൽ BJP account തുറക്കും, 400+ എന്ന ആദ്യം മുതലുള്ള ആത്മവിശ്വാസം അതേപടി ഇന്ത്യ ഒട്ടാകെ സീറ്റുകൾ ലഭിക്കും. ദക്ഷിണേന്ത്യയിൽ പോലും ഇന്ത്യ മുന്നണിയേക്കാൾ കൂടുതൽ സീറ്റുകൾ നേടുക BJP ആയിരിക്കും, NDA സഖ്യമായിരിക്കുമെന്നാണ്.
ഹലോ, നമസ്തേ സാറേ.
പറഞ്ഞോളൂ സാർ, മറുപടി. വിജയൻ. ആ പറയാം.
അഞ്ച് സീറ്റ് ഇത്തവണ കേരളത്തിൽ BJP നേടും. 5 സീറ്റ്.
5 സീറ്റ് കേരളത്തിൽ.
തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശ്ശൂര്, ആലപ്പുഴ, പത്തനംതിട്ട.
ആ ആ ആ ആ
ഇത് 5 സീറ്റ് ഞങ്ങള് പ്രതീക്ഷിക്കുന്നു. എന്തായാലും 3 സീറ്റ് ഉറപ്പ്.
അപ്പോൾ അമിത്
ഇത് കിട്ടുമെന്ന് പറയുന്നതിന്റെ കാരണവും കൂടെ പറഞ്ഞുതരാം സാറേ.
ആ
അഴിമതിയില്ലാത്ത ഭരണം, ഒരഴിമതിയില്ലാത്ത ഭരണം, ഒരു കുടുംബക്കാരെയും കൊണ്ടുവന്ന് വാഴിക്കുന്ന ഭരണമല്ല, ആർക്കും മാസപ്പടി കൊടുക്കണ്ട, ഒരു ആളുകൾക്കും റോഡിൽ കൂടെ യാത്ര ചെയ്യുന്നതിന് ഒരു ബുദ്ധിമുട്ടുമില്ല. ഒരു സംസ്ഥാനത്ത് നിന്ന് റോഡിൽ കൂടെ യാത്ര ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു ബുദ്ധിമുട്ടുമില്ല. വണ്ടി തടഞ്ഞു നിർത്തിയിട്ട് മേയർ വിളിച്ച് ആ ഫോണിഞ്ഞ് കൊണ്ടുപോവാ, പിന്നെ ഡ്രൈവറെ വിളിച്ചിറക്കി, അതൊന്നും അങ്ങനൊന്നുമുള്ള പ്രശ്നങ്ങളില്ലല്ലോ സാറേ. അതുകൊണ്ട് ഉറപ്പായിട്ടും ഇത് കേരളം അന്ന് ഇനി അതങ്ങനെ തീർത്ത് പറയണമെന്ന് വരിയിൽ 5 സീറ്റിൽ 3 സീറ്റ് ഉറപ്പായിട്ട് കിട്ടും.
ശരി. രവിചന്ദ്രൻ പിള്ള എന്ന പ്രേക്ഷകനുണ്ട് അഞ്ചാലുമൂട്ടിൽ നിന്ന്. രവീന്ദ്രൻ പിള്ള, കേരളത്തിൽ BJP account തുറക്കുമോ ഇത്തവണ?
നമസ്കാരം.
ആ
ഈ അമിത്ഷാ പറഞ്ഞതെന്ന് പറഞ്ഞാൽ ഇവരൊരു ഡീലിംഗ് ഉണ്ട് കേരളത്തിൽ എന്ന് പറഞ്ഞാൽ നമ്മളെ EP ജയരാജനുമായിട്ടുള്ള ഒരു ധാരണ. തൃശ്ശൂരും പിന്നെ കണക്ക് ഒന്ന് തൃശ്ശൂർ ജില്ല, ഒന്ന് തിരുവനന്തപുരം ജില്ല. പിന്നെ ഈ രണ്ട് ജില്ലയാണ് അവർ പ്രതീക്ഷിക്കുന്നത്. പക്ഷെ അതൊരിക്കലും നടക്കത്തില്ല. കാരണം പറഞ്ഞാൽ ഇടതുപക്ഷവുമായിട്ട് ഡീലിംഗ് നടന്നാലും ഇടതുപക്ഷത്തിൽ അണികൾ വോട്ട് ചെയ്യാൻ സാധ്യത കുറവാണ്. കാരണം പറഞ്ഞാൽ അവര് ബോധമുള്ളവരാണ്. അവര് പിണറായി വിജയൻ എന്ത് തെറ്റ് ചെയ്താലും അവർ അവരെ പാർട്ടിക്ക് വോട്ട് ചെയ്യും. പക്ഷെ BJPക്ക് വോട്ട് ചെയ്യുന്ന അപൂർവമേ ഉള്ളൂ. അവര് ജീവിതത്തിൽ ഒരിക്കലും ഇവിടെ BJP account തുറക്കത്തില്ല. കാരണം 20 സീറ്റും ഇവിടെ UDF ജയിക്കാനാണ് സാധ്യത കൂടുതലും. കാരണം എന്ന് പറഞ്ഞാൽ ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ആ ഒരു മുന്നണി ഇന്ത്യയിൽ ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പറഞ്ഞാൽ രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ ഇന്ത്യയിൽ നല്ലൊരു ഭരണം വരും. അത് ഇന്ത്യയിലുള്ള ജനങ്ങൾക്ക് എന്ന് പറഞ്ഞാൽ എല്ലാ ജാതിപരമായ ജനങ്ങൾക്കും ഉപകാരപ്പെടുന്ന ഭരണമായിരിക്കും. പ്രത്യേകിച്ച് കേരളത്തിൽ ഈ അടുത്ത മന്ത്രിസഭ വരുമ്പം ഈ ഭരണവും കൂടെ മാറുമ്പോൾ എന്ന് പറഞ്ഞാൽ LDFന്റെ ഒരു ഭരണം മാറുമ്പം നമ്മളെ കേരളം എന്ന് പറഞ്ഞ സംസ്ഥാനം നല്ല എന്ന് പറഞ്ഞാൽ സ്വർഗമാവും. അത് പിണറായി വിജയൻ എന്ന് പറഞ്ഞ സർക്കാരും കൂടെ മാറിയാൽ അത് നടക്കത്തുള്ളൂ. ഒരിക്കലും BJP ഇവിടെ കേരളത്തിൽ അക്കൗണ്ട് തുറക്കത്തില്ല. അവര് അമിത്ഷാ പറയുന്നത് പിന്നെ ഇവിടുത്തെ CPM-ഉമായിട്ടുള്ള EP ജയരാജനുമായിട്ട് ഒരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയം നടന്നുകൊണ്ടാണ് പുള്ളി ഇത്ര ഉറപ്പോടെ സംസാരിക്കുന്നത്. ഇവിടെ കേരളത്തിൽ 3 അക്കൗണ്ട് അവർ തുറക്കുമെന്ന്.
ശരി ശരി ശരി.
അതൊരിക്കലും നടക്കത്തില്ല.
രവീന്ദ്രൻ പിള്ളയാണ് അഞ്ചാലുംമൂട് പ്രതികരിച്ചത്. ബാലകൃഷ്ണനുണ്ട് വടകരയിൽ നിന്ന്. ബാലകൃഷ്ണൻ, വലിയ പ്രതീക്ഷ BJP കേന്ദ്ര നേതൃത്വത്തിനും കേരളവുമായി ബന്ധപ്പെട്ടുണ്ട് ഇത്തവണ. അതിനുള്ള നിരവധി രാഷ്ട്രീയ സാഹചര്യങ്ങളും അവർ കണക്ക് കൂട്ടുന്നു. എന്താണ് താങ്കൾ മനസ്സിലാക്കുന്നത് കേരളത്തിലെ BJPയുടെ പോരാട്ടത്തെക്കുറിച്ച്?
നമസ്കാരം സാർ.
ആ
കേരളത്തിൽ BJP account തുറക്കുമെന്ന് അമിത്ഷാജി പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത് യഥാർത്ഥമാവാൻ പോവാണ്. കാരണം അമിത്ഷാജി ത്രിപുരയും ബംഗാളും ഞങ്ങൾ പിടിക്കുമെന്ന് പറഞ്ഞു. ഇപ്പൊ സ്ഥിതി എന്താ? ബംഗാളിൽ കഴിഞ്ഞ പ്രാവശ്യം 18 കിട്ടി, ഈ പ്രാവശ്യം അതിൽ നിന്ന് ഒന്ന് കൂടുതലല്ലാണ്ട് കുറയൂല. അമിത്ഷാ വെറുതെ പറയുന്ന ആളല്ല. പിന്നെ എന്തുകൊണ്ട് BJP account തുറക്കണമെന്ന് ചോദിച്ചാൽ എല്ലാ മതവിഭാഗങ്ങൾക്കും ഒരു പ്രീണനം ഇല്ലാതെ, ആരെയും പ്രീണിപ്പിക്കാതെ, ഒരു പോപ്പുലർ ഫണ്ടിനും ഒരു ഭീകരവാദിക്കും ഞങ്ങൾ ഇന്ത്യയിൽ ഇടം തരില്ലെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്ന ഒരു രാഷ്ട്രീയ പാർട്ടി ഉണ്ടെങ്കിൽ അത് സംഘപരിവാർ നേതൃത്വം കൊടുക്കുന്ന NDA മുന്നണിയാണ്. പിന്നെ അമിത്ഷാ പറഞ്ഞതിനെ കളിയാക്കുന്നവരോട് ഒരൊറ്റ വാക്കേ പറയാനുള്ളൂ, സംഘപരിവാർ പ്രസ്ഥാനത്തിന് തെരഞ്ഞെടുപ്പിന് കളിക്കുന്ന ഗെയിമിനെ പറ്റി ആരും പഠിപ്പിക്കാൻ മെനക്കെടല്ല. പിന്നെ EP ജയരാജനും CPM-ഉമായിട്ട് അങ്ങനെ ഒരു ധാരണയും ഡീലും ഉണ്ടെങ്കിൽ ഇനിയെങ്കിലും തെരഞ്ഞെടുപ്പ് നടക്കുന്ന സ്ഥലത്ത് ഈ CPM-നെ ഒഴിവാക്കാൻ ഈ മുന്നണി, ഇന്ത്യ മുന്നണി തയ്യാറാവണം. അതുകൊണ്ട് ഇത് പറഞ്ഞത് വെറും വാക്കല്ല, അമിത്ഷാജിയാ പറഞ്ഞത്, ഓർത്തോളണം. പിന്നെ ഓരോരുത്തർ ധിക്കാരപരമായിട്ട് പറയുന്നുണ്ട് കേരളത്തിൽ BJP account തുറക്കില്ല എന്ന് പറഞ്ഞാൽ കേരളത്തിലെ വോട്ടർമാർ അവർ പരിഹസിക്കുന്നതാണ്. ഇവരുടെ കയ്യിലാണോ ഈ വോട്ടൊക്കെ? അങ്ങനെ വോട്ടിംഗ് അടിസ്ഥാനത്തിലും രാഷ്ട്രീയ അടിസ്ഥാനത്തിലും 2019 19 ഒന്നും ആവോ സാർ? ഒരിക്കലും ആവില്ല. ജനം ചിന്തിച്ച് വോട്ട് ചെയ്താൽ ആരും ജയിക്കും. ആരെയും കുത്തകവല്ല കേരളം. ഇവർക്കൊരു ധാരണയുണ്ട്, ന്യൂനപക്ഷങ്ങളെ പ്രീണിപ്പിച്ചാൽ കുത്തകയാക്കി നിർത്താൻ. ആ കാലഘട്ടം കഴിഞ്ഞുപോയി. കേരളത്തിൽ 2 സീറ്റ് ഭാരതീയ ജനതാ പാർട്ടി അക്കൗണ്ട് തുറന്നിരിക്കും, അതിന് യാതൊരു സംശയവും വേണ്ട.
ശരി ശരി, അതാണ് ബാലകൃഷ്ണന്റെ ആത്മവിശ്വാസം. മഞ്ചേരിയിൽ നിന്ന് മുഹമ്മദ് എന്ന പ്രേക്ഷകനുണ്ട്. മുഹമ്മദ്, നമുക്കറിയാം ഇത്തവണ ത്രികോണ പോരാട്ടത്തിന്റെ പ്രതീതി ജനിപ്പിച്ച കുറഞ്ഞത് 3 മണ്ഡലങ്ങളെങ്കിലും കേരളത്തിലുണ്ട്. ശക്തമായ പോരാട്ടം, വിജയപ്രതീക്ഷ BJP അവിടെ ആ മണ്ഡലങ്ങളിൽ വെച്ച് പുലർത്തുകയും ചെയ്യുന്നു. അവിടെയാണ് ദേശീയ നേതൃത്വവും സമാനമായി തന്നെ ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നത്. നടക്കുമോ BJPയുടെ സ്വപ്നം ഇത്തവണ?
നമസ്കാരമുണ്ട് സാറേ. സാറേ നമസ്കാരമുണ്ട്.
നമസ്കാരം. നമസ്കാരം നമസ്കാരം, പറഞ്ഞോട്ടെ.
ആ പറയാൻ പോവാണ്.
ആ ആ
പിന്നെ ബഹുമാനപ്പെട്ട സാർ പറഞ്ഞത് മുഴുവൻ കേട്ടു. പിന്നെ പല കാര്യങ്ങളിലും പറഞ്ഞു. പിന്നെ CAനെ പറ്റി പറഞ്ഞു, മറ്റു കാര്യങ്ങളെ പറ്റി പറഞ്ഞു, എല്ലാം കേട്ടു. പിന്നെ അതേപോലെ തന്നെ മറ്റേ രാഹുൽ ഗാന്ധിന്റെ വലിയ മഹത്തായ പ്രകടനവും കണ്ടു. കൊടിയില്ല പ്രകടനം, കൊടിയില്ല. അങ്ങനെ ഞങ്ങളൊക്കെ പ്രകടനം 2 കൊടിയൊക്കെ വെച്ച് കണ്ട അർത്ഥത്തില്. അപ്പൊ അതും കഴിഞ്ഞു. ഈ കാര്യത്തിനൊന്നും ഒരു വിലയില്ലാതായിരിക്കുന്നു ഇവിടെ. പിന്നെ ഈ കേരളത്തില് പിന്നെ ബഹുമാനപ്പെട്ട അമീർ ഷാ പറഞ്ഞത് ഒരു 3 സീറ്റ് കിട്ടും, പിന്നെ 400-ൽ അധികം സീറ്റ് കിട്ടും എന്ന് പറഞ്ഞു. പക്ഷെ 400-ലധികം സീറ്റ് മറ്റെവിടുന്നേലും കിട്ടുകയാണെന്നുണ്ടെങ്കിൽ അത് കിട്ടും. ഈ കേരളത്തിൽ ഇപ്പൊ മുൻ ആള് പറഞ്ഞ മാതിരി തന്നെ പറയാനുള്ളത്. മുൻ ആള് അത് വേറെ തരത്തിൽ കൂടിയാണ് പറഞ്ഞത്, എങ്കിലും കൂടി സാറിനോട് പറയാം, ഇവിടെ കേരളത്തിലെ ജനങ്ങൾ അതിബുദ്ധിമാന്മാരാണ്. ഇവരാരും മറ്റുള്ളവരെ ഔദാര്യം പറ്റാനൊന്നും പോവില്ല. അവര് പാർട്ടിയിൽ വിശ്വസിക്കണമെങ്കിൽ അത് ചെയ്യും. പിന്നെ ഇപ്പോൾ ഇവിടെ EP ജയരാജന്റെ ഒരു മാസപ്പൊടിയൊക്കെ ഇവിടെ പറഞ്ഞു, അത് ഈ വിഷയമല്ല, ഇതിൽ പറയേണ്ട ആവശ്യമില്ല. പക്ഷെ കിട്ടണമെങ്കിൽ കിട്ടട്ടെ എന്നുള്ളതാണ് അവർ കൂടി പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഞാൻ പറയുന്നു, അവർക്ക് കേരളത്തിൽ ഇപ്പൊ ഒരു സീറ്റും കിട്ടൂല എന്നുള്ളതാണ്. അത് വളരെ വ്യക്തമാണ്. കമ്മ്യൂണിസ്റ്റുകാർ അവർക്ക് വോട്ട് ചെയ്യൂല. കമ്മ്യൂണിസ്റ്റുകാർ അങ്ങനെ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിന് കാരണങ്ങളും ബോധിപ്പിക്കേണ്ടി വരും. കമ്മ്യൂണിസ്റ്റുകാർ പറയുകയാണെങ്കിൽ അവർ തലസ്ഥാനത്തിലുള്ളവർ പറയുകയാണെങ്കിൽ ചെയ്യും. ഇപ്പൊ അങ്ങനത്തെ ഒരു സന്ദർഭം ഇവിടെ ഇല്ല. ഞങ്ങൾ ഇതാണ് എനിക്ക് പറയാനുള്ളത് സാറേ.
ശരി ശരി. കൊല്ലത്ത് നിന്ന് രാജൻ എന്ന പ്രേക്ഷകൻ കൂടിയുണ്ട്. രാജൻ, താങ്കൾക്ക് പറയാം.
അതെ, പിന്നെ കേരളത്തിൽ ഇപ്പൊ ഏതാണ്ട് ഒരു 5300ഓളം ബാങ്കിന്റെ ശാഖകളുണ്ട്, ബാങ്ക് ബ്രാഞ്ചസ്. അപ്പൊ ഈ കള്ള ബോണ്ട ഇഷ്യൂ ചെയ്തിട്ട് 8372 കോടി കള്ളപ്പണം കിട്ടിയിട്ടുണ്ട്. കമ്പനികളെയൊക്കെ വരുത്തിയും ഭയപ്പെടുത്തിയും EDയെ കൊണ്ട് ചെയ്യിപ്പിച്ചുമൊക്കെ. അപ്പൊ ഒത്തിരി പൈസ ഉണ്ടോ അറിയില്ല. അവർക്ക് എവിടെ വേണേലും അക്കൗണ്ട് തുറക്കാം. കേരളത്തിലും വന്ന് ഏതെങ്കിലും ബ്രാഞ്ചിൽ തുറക്കാം. അതിപ്പോ അമിത്ഷാ പറഞ്ഞ ശരിയാ, അക്കൗണ്ട് തുറക്കുമെന്ന് പറഞ്ഞാൽ അത് തുറക്കാൻ പറ്റുന്ന കാര്യമാണ്. പിന്നെ ഒരാൾ വലിയ മതപ്രസംഗം പറയുന്നത് കേട്ടോ, എന്തോ അഴിമതി നടത്താത്ത പാർട്ടിയാണ്. 17,200 കോടിക്ക് കൊടുത്ത UP-യിലെ കൽക്കരി ഖനി ഇപ്പൊ ഏജ് കണ്ടുപിടിച്ചിരിക്കുക 1.5 ലക്ഷത്തിന്റെ മുകളിൽ വിലയുള്ള പിന്നെ കൽക്കരി ഖനി കൊടുത്തിരിക്കുന്ന 17,200 കോടിക്കാണ്. എന്നിട്ട് അത് ആ റിപ്പോർട്ട് പൂഴ്ത്തി വെച്ചവര്. പിന്നെ റഫാൽ വിമാനം വാങ്ങിച്ചത് ചൈന വാങ്ങിച്ച 510 കോടിക്കാണ്. നമ്മുടെ ഇവന്മാര് വാങ്ങിച്ചിരിക്കുന്ന 1600 കോടിക്കാണ്. അതും ക്വസ്റ്റ്യൻ ചെയ്യാൻ പാടില്ലെന്ന് ഇവരെഴുതി വെച്ച നിയമം. ഇവര് അഴിമതി നടത്തിയിട്ടില്ലെന്നാ പറഞ്ഞു. പിന്നെ രാമക്ഷേത്രം പണിയുന്ന അന്നാണ് പിന്നെ മധ്യപ്രദേശിലെ പല പള്ളിയുടെ മുകളില് പിന്നെ ഈ ശ്രീരാമന്റെ കൊടി കെട്ടി. അതൊന്നും അഴിമതിയല്ല. പിന്നെ ഇന്നലത്തെ സംഭവം എന്ന് പറയാം. 12 വീട്ടുകാരെ രാജസ്ഥാനിലെ അടിച്ചിളക്കി അവരുടെ വീട് പൊളിച്ചു കളഞ്ഞു. എന്തിനാ? കാളെ ഇറക്കിയെ കൊന്ന് കാളെ കൊന്ന് ഇറച്ചി വെച്ചെന്നുണ്ട്. അത് പോത്തിന്റെ ഇറച്ചിയാണെന്നുള്ളത് ഇപ്പൊ സ്ഥിരീകരിച്ചു. പക്ഷെ പോലീസ് ഉൾപ്പെടെ നിന്നിട്ട് ആൾക്കാരെല്ലാം കൂടെ കൂടി ആ പാവങ്ങളുടെ 12 പേരുടെ വീട് അടിച്ചിളക്കി കളഞ്ഞു. ഇതൊക്കെയാണ് ഇവിടെ നടക്കുന്നത്.
ശരി
ഇന്നലെ രാവിലെ മധ്യപ്രദേശിൽ ഒരു പെൺകൊച്ചിനെ, 13 വയസ്സുള്ള പെൺകൊച്ചിനെ സ്കൂട്ടർ റേപ്പ് ചെയ്തിട്ട് നദിയിൽ എറിഞ്ഞു. ഇതൊക്കെയാണ് നല്ല ഉഗ്രം ഭരണമാണ് നടക്കുന്നത്.
ശരി.
എന്നിട്ട് പറയുന്നതോ എന്തോ ഒരു വാചകവും ഞങ്ങളങ്ങ് അഴിമതിയില്ല, അതില്ല, ഇതില്ല.
അപ്പൊ കേരളത്തിൽ അക്കൗണ്ട് തുറക്കില്ല, അത് വ്യാമോഹം മാത്രമാണല്ലേ?
അല്ല, എന്തെല്ലാം കാര്യങ്ങളാ പറയുന്നത്. ഒരാൾക്കെങ്കിലും ജോലി കൊടുത്തോ?
ആ
ഒരാൾ സാറിന് ആരെങ്കിലും ഒന്ന് കാണിക്കാമോ? RBIയിൽ ആർക്കെങ്കിലും ജോലി കിട്ടിയോ? അപ്പൊ CRPFൽ ആർക്കെങ്കിലും ജോലി കിട്ടിയോ? പിന്നെ റിസർവ് ബാങ്കിൽ ആർക്കെങ്കിലും ജോലി കിട്ടിയോ? ഒരാൾക്കും. CBIയിൽ ആരെങ്കിലും എടുത്തിട്ടുണ്ടോ?
ശരി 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 രാജൻ.
ഒരാളിന് പോലും ജോലി കൊടുത്തില്ല. റെയിൽവേയില്.
രാജുക്കുട്ടിയുണ്ട് കുന്നിക്കോട് നിന്ന്. രാജുക്കുട്ടി, താങ്കൾക്ക് പറയാം, BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമെന്ന ആത്മവിശ്വാസത്തോട് താങ്കളുടെ പ്രതികരണം.
ഒരിക്കലും തുറക്കാൻ സാധ്യത എന്ന് പറഞ്ഞാൽ സാറേ, വിദ്യാഭ്യാസപരമായിട്ട് കേരളം ഉയർന്ന നിലയിലാണ്. വിദ്യാഭ്യാസപരമായിട്ട് കേരളത്തിലുള്ളവരെല്ലാം ഉയർന്ന നിലയിലാണ്, ഉയർന്ന നിലയിൽ തന്നെയാണ്.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഇവിടെ BJP account തുറക്കുമെന്ന് പറയുന്നത് അതൊരു സ്വപ്നം മാത്രമാണ്. കാരണം രാജൻ എന്ന് പറഞ്ഞ ആള് പറഞ്ഞതുപോലെ ബാങ്കിൽ അക്കൗണ്ട് തുറക്കാം, കാരണം കാശ് ഇഷ്ടം പോലെ ഉണ്ടല്ലോ. പിന്നെ ഇന്ത്യയിലെ ജനങ്ങളാണെങ്കിൽ ഇവരുടെ ഭരണം കണ്ടാണെങ്കിൽ വിലയിരുത്തിക്കൊണ്ട് തന്നെയാണ് വോട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഒരിക്കലും കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ സാധ്യതയില്ല. കാരണം എന്തടിസ്ഥാനത്തിലാണ് സാറ് തന്നെ ആണെങ്കിൽ ഒന്ന് ചിന്തിക്കുക, നിഷ്പക്ഷമായിട്ട് സാറ് ചിന്തിക്കണം. എന്തടിസ്ഥാനത്തിൽ ഇവിടെ ജോലി കൊടുത്തോ? രാജൻ പറഞ്ഞതുപോലെ അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞതുപോലെ ആർക്കെങ്കിലും ജോലി കൊടുത്തോ? 15 ലക്ഷം അക്കൗണ്ടിൽ വന്നോ? അത് കഴിഞ്ഞ് 50 രൂപയ്ക്ക് പെട്രോൾ തരാമെന്ന് പറഞ്ഞു, 50 രൂപയ്ക്ക് ഇത്, 400 രൂപയ്ക്ക് ഗ്യാസ് തരാമെന്ന് പറഞ്ഞു, തന്നോ സാറേ? ഏത് അടിസ്ഥാനത്തിൽ ഇവർക്കാണെങ്കിൽ നോട്ട് നിരോധനത്തിൽ ഒരു വലിയ പരാജയമല്ലായിരുന്നോ? അപ്പം വിദ്യാഭ്യാസപരമായിട്ടും വിവരമുള്ളവരും കേരളത്തിലുണ്ട്. അവരൊരിക്കലും ഈ BJPക്ക് ഈ അടുത്ത സമയത്തൊന്നും അവിടെ അക്കൗണ്ട് തുറക്കാൻ പറ്റത്തില്ല. ബാങ്കിൽ രാജൻ പറഞ്ഞതുപോലെ ആ ബാങ്കിൽ അക്കൗണ്ട് തുറക്കാം, അതേ അല്ലാതെ വേറെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ല എന്നുള്ളതാണ് എന്റെ അതെ.
ശരി ശരി, അതാണ് രാജുക്കുട്ടിയുടെ അഭിപ്രായം. അൽത്താഫ് ഉണ്ട്, അദ്ദേഹം എരുമേലിൽ നിന്നാണ് സംസാരിക്കുന്നത്. അൽത്താഫ്, രാഷ്ട്രീയ പോരാട്ടം കുറച്ച് ചൂട് കൂടുതലായിരുന്നു ഇത്തവണ കേരളത്തിൽ. BJP account തുറക്കുമെന്ന വലിയ പ്രതീക്ഷയിലാണ് പ്രവർത്തകരും നേതാക്കളുമൊക്കെ അത് വിശ്വസിക്കുകയും ചെയ്യുന്നു. ഇത്തവണ സാധ്യമാണോ അത്?
അവര് അത് പ്രതീക്ഷിച്ചോട്ടെ, എല്ലാ തവണയും പ്രതീക്ഷിക്കാറുള്ളതാണ്. 2021 നിയമസഭാ തെരഞ്ഞെടുപ്പിൽ 35 സീറ്റ് കിട്ടിയാൽ ഞങ്ങൾ കേരളം ഭരിക്കുമെന്ന് പറഞ്ഞവരാണ്. ആഗ്രഹങ്ങൾക്കൊരു പരിധി ഇല്ലാത്തതുകൊണ്ട് അവർക്ക് എന്ത് സ്വപ്നം കാണുന്നതിൽ യാതൊരു തടസ്സവും ഇല്ല. ഇത് അമിത്ഷാ ആണ് ഇപ്പൊ പറഞ്ഞതെന്നാണ് ഞാൻ കണ്ടത്, അല്ലെ? അമിത്ഷാ അല്ലേ പറഞ്ഞേക്കുന്നത്?
അതെ, അമിത്ഷായാണ് പറഞ്ഞത്.
അമിത്ഷാണ് പറഞ്ഞത്. നരേന്ദ്രമോദിയും പറഞ്ഞിട്ടുണ്ട് ഈ രണ്ടക്കം തികയ്ക്കുമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. രണ്ടക്കം എന്ന് പറയുമ്പോൾ 10 മുകളിലാണ്. 10 മുഖ്യമന്ത്രി അതിന് ഒരു തിരിച്ചുള്ളൊരു മറുപടിയും കൊടുത്തിരുന്നു. 10 അല്ല 0, 1 മാറ്റി 0 സീറ്റുകളാണ് ജയിക്കാൻ പോകുന്നത്. ഒരു കാരണവശാലും ജയിക്കാൻ പോകുന്നില്ല. കേരളത്തിൽ ഒരിടത്തും അക്കൗണ്ട് തുറക്കാൻ പോകുന്നില്ല. എനിക്ക് മുന്നേ സംസാരിച്ച ആളുകൾ പറഞ്ഞു ബാങ്ക് അക്കൗണ്ട് തുറക്കും. ബാങ്ക് അക്കൗണ്ട് പോലും തുറക്കാനായിട്ട് BJPക്കുള്ള ഒരു യോഗ്യതയും കേരളത്തിലില്ല. ഒരിടത്തും തുറക്കാൻ പോകുന്നില്ല. കുറെ വ്യാജ ഗ്യാരണ്ടികൾ കേരളത്തിലെ ജനങ്ങളെ പറ്റിക്കാൻ വേണ്ടി കൊണ്ടുവന്നിട്ടുണ്ട്. എന്താണ്, മോദി വന്നാലും തുറക്കാൻ പോകുന്നില്ല, അമിത്ഷാ വന്നാലും തുറക്കാൻ പോകുന്നില്ല. ഏത് BJP നേതാവ് വന്ന് പറഞ്ഞാലും ഈ കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരാണ്. ഒരു അക്കൗണ്ട് ഇവിടെ തുറക്കാൻ പോകുന്നില്ല. സുരേന്ദ്രന്റെയൊക്കെ തള്ള് അതവിടെ ചാനലിൽ ഇന്റർവ്യൂവിൽ മാത്രമേ ഉണ്ടാവുകയുള്ളൂ.
ശരി
ഒരിക്കലും കേരളത്തിൽ BJP account തുറക്കാൻ പോകുന്നില്ല.
ശരി, അൽത്താഫാണ് പ്രതികരിച്ചത്. പ്രേക്ഷകർ ഈ വിഷയത്തോട് പ്രതികരിക്കുന്നു. അവരുടെ വാക്കുകളിലേക്ക് വരാം, പ്രതികരണത്തിലേക്ക് വരാം ഇടവേളയ്ക്ക് ശേഷം.
അക്ഷയ തൃതീയ നാൾ.
ഇതുകൊണ്ട് നമ്മൾ അന്നന്ന്.
കേരളത്തിൽ BJP account തുറക്കുമെന്നും ദക്ഷിണേന്ത്യയിൽ ഇന്ത്യ മുന്നണിയേക്കാൾ കൂടുതൽ സീറ്റുകൾ BJP നേടുമെന്നുമാണ് അമിത്ഷാ ന്യൂസ് 18നോട് പ്രതികരിച്ചിരിക്കുന്നത്. എഡിറ്റർ ഇൻ ചീഫ് രാഹുൽ ജോഷിയുമായി നടത്തിയ അഭിമുഖത്തിലാണ് അമിത്ഷായുടെ പ്രതികരണം. നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് പ്രേക്ഷകരുടെ അഭിപ്രായം തേടുകയാണ്. തൃശ്ശൂരിൽ നിന്നും ശിവജി ചേരുന്നു. ശിവജി, താങ്കളുടെ നാടായ തൃശ്ശൂർ BJP പ്രതീക്ഷിക്കുന്ന ഒരു മണ്ഡലമാണ്. തൃശ്ശൂർ അടക്കം സീറ്റുകൾ നേടിക്കൊണ്ട് കേരളത്തിൽ BJP account തുറക്കുമെന്ന് പ്രതീക്ഷിക്കാമോ?
കുറെ കാലമായിട്ട് കേരളത്തിലെ ഇടതുപക്ഷവും വലതുപക്ഷവും പറയുന്നത് കേരളത്തിലെ ജനങ്ങൾ പ്രബുദ്ധരാണ് പ്രബുദ്ധരാണ് എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം പ്രബുദ്ധരായ എല്ലാവരും കോൺഗ്രസിനും ഈ ഇടതുപക്ഷത്തിനും മാത്രം വോട്ട് ചെയ്യണം എന്നാണോ അതിന്റെ അർത്ഥം? അങ്ങനെയെങ്കിൽ ഒരു വോട്ട് പോലും BJPക്ക് കിട്ടരുതല്ലോ. കഴിഞ്ഞ പ്രാവശ്യം എത്ര ശതമാനം വോട്ട് കിട്ടിയിട്ടുണ്ട്? താങ്കൾ ചോദിച്ച പോലെ തൃശ്ശൂര് സുരേഷ് ഗോപി ജയിക്കുക തന്നെ ചെയ്യും. അതിനിപ്പോ മറ്റൊരാൾ പറഞ്ഞ പോലെ EP ജയരാജന്റെ സഹായമൊന്നും വേണ്ട, കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സഹായം ഇല്ലാണ്ട് തന്നെ തൃശ്ശൂരിൽ ഉറപ്പായിട്ടും സുരേഷ് ഗോപി ജയിച്ചിരിക്കും. മറ്റെല്ലായിടത്തെ കാര്യം പറയാനുള്ള പ്രാപ്തിയൊന്നും എനിക്കില്ല, കാരണം അത്രത്തോളം രാഷ്ട്രീയ പ്രബുദ്ധനല്ല ഞാൻ എന്ന് കൂട്ടിക്കോളൂ.
BJPക്ക് ഒരു സീറ്റ് പോലും കിട്ടില്ല കേരളത്തിൽ, അല്ലേ?
പിന്നെ
കേരളത്തിൽ ഒരു സീറ്റ് പോലും BJPക്ക് കിട്ടില്ല.
ഒരു സീറ്റ് പോലും കിട്ടില്ല. സുരേഷ് ഗോപി ഉറപ്പായിട്ടും ജയിച്ചിരിക്കും, അതിലൊരു സംശയവും വേണ്ട. ഞാൻ തൃശ്ശൂർകാരനാണ്, എനിക്കത് ആ വികാരം എനിക്ക് കൃത്യമായിട്ട് അറിയാം.
സുരേഷ് ഗോപി ജയിക്കും അല്ലേ?
മറ്റിടങ്ങളിലെ ഞാൻ പറയുന്നില്ല.
ആ
പക്ഷെ മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത് സാറേ, ഇനി ഈ കേരളത്തിൽ ഒരു കാരണവശാലും CPM എന്ന പാർട്ടി ഉണ്ടാവരുത്. കാരണം കഴിഞ്ഞ ദിവസത്തെ അനുഭവങ്ങൾ നമുക്കറിയാലോ. പ്രബുദ്ധരായ ജനങ്ങളാണ് ഈ 15 പ്രബുദ്ധരായവരെങ്ങനെയാ ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയത്? അവരുടെ പ്രബുദ്ധത ഇപ്പൊ എവിടെ പോയി? അവന്റെ അവകാശങ്ങളെ കുറിച്ചുള്ള അവന്റെ ചിന്ത എവിടെ പോയി? അങ്ങനെയാണെങ്കിൽ ആ ബസ്സിൽ നിന്ന് ഇറങ്ങിപ്പോയില്ലോ. വെറും ഒരു ഡ്യൂപ്ലിക്കേറ്റ് MLA ഒരു മേയർ കൂടെ വിചാരിച്ചു കഴിഞ്ഞാൽ 15 പ്രബുദ്ധരെങ്ങനെയാണ് അവരുടെ അവകാശമല്ലായിരുന്നോ തമ്പാനൂർ വരെ പോകാനുള്ളത്? അപ്പൊ പ്രബുദ്ധതയൊന്നും ഇല്ലാന്ന് ഇപ്പൊ മനസ്സിലായില്ലേ? അപ്പൊ അതുകൊണ്ടല്ല ഈ ഒരു വർഗം ഇവിടെ ഉണ്ടാവരുത്. ഇനിയിപ്പോ BJP ജയിച്ചില്ലെങ്കിൽ എനിക്ക് കുഴപ്പമില്ല, ഞാൻ അവസ്ഥ BJPക്കാരനാണ്. പക്ഷെ BJP ഈ കേരളത്തിൽ ജയിച്ചില്ലെങ്കിൽ പോലും CPM എന്ന ധിക്കാരികൾ ഇവിടെ നാട്ടിപ്പായിക്കുക, ഇല്ലാതാക്കുക, അതാണ്, അത് മാത്രമായിരിക്കുന്ന കേരളീയ ലക്ഷ്യം. ഞങ്ങളുടെ ലക്ഷ്യം അത് തന്നെയാണ്. ഇനിയിപ്പോ തൽക്കാലം കോൺഗ്രസിനെ തോൽപ്പിച്ചിട്ടായാലും ഈ CPMനെ ഇവിടെ ഇല്ലാതാക്കുക എന്നുള്ളത് തന്നെയാണ് പരമമായ ലക്ഷ്യം. അത് ഇന്ത്യയിൽ തന്നെ ഇല്ലാണ്ടാക്കും, തൂത്തുവാരി കളയും. അത് എത്ര വർഷം കാത്തിരുന്നാലും.
ശരി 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 ശരി.
അതാണ് സംഘം എന്ന് പറഞ്ഞാൽ. RSS എന്ന് പറഞ്ഞാൽ അതാണ് ഇല്ലാണ്ടാക്കുന്ന.
അജയ്കുമാർ എന്ന പ്രേക്ഷകരുണ്ട് ചങ്ങനാശ്ശേരിയിൽ നിന്ന്. അജയ്കുമാർ, താങ്കൾക്ക് പറയാം. അജയ്കുമാർ.
ഞാൻ അജയകുമാർ തന്നെ പറഞ്ഞു. കേരളം വളരെ പ്രബുദ്ധരായ ജനതയാണ്. നമ്മളെല്ലാം പ്രബുദ്ധമായിട്ട് വളരെ പ്രബുദ്ധമായിട്ട് ചിന്തിക്കുന്നവരാണ്. അപ്പൊ അതിനെ ഒന്ന് വിലയിരുത്തുമ്പോഴേ നമ്മൾ ഈ കോൺഗ്രസ്, നമ്മൾ ഈ കഴിഞ്ഞ 3-4-5 വർഷത്തെ ഇലക്ഷന്റെ ചരിത്രം ഒന്ന് പരിശോധിക്കാതെ പോകുന്നത് ശരിയല്ല. 2004-ൽ 417 സീറ്റിൽ കോൺഗ്രസ് മത്സരിച്ചിട്ട് 145 എണ്ണത്തിലാണ് ജയിച്ചത്. 2009-ൽ 440 സീറ്റ് മത്സരിച്ചപ്പോൾ 206 എണ്ണത്തിൽ ജയിച്ചു. 2014-ൽ 464 സീറ്റ് മത്സരിച്ചപ്പോൾ കേവലം 44 സീറ്റിലാണ് ജയിച്ചത്. 2019-ൽ 421 സീറ്റിൽ മത്സരിച്ചപ്പോൾ 52 സീറ്റിലാണ് ജയിച്ചത് കേവലം.
2024 ഇതുവരെ അവർ അനൗൺസ് ചെയ്തിരിക്കുന്നത് 282 സീറ്റാണ്. 2 സീറ്റ് കൂടെ അങ്ങനെയും പെങ്ങനെയും വരിക, 286 സീറ്റ്. എത്ര സീറ്റ് കിട്ടും?
ശരി.
10ഓ 30ഓ സീറ്റ് കിട്ടും.
ആ ആ
ഇവരാണ് ഇന്ത്യ ഭരിക്കാൻ പോകുന്നത്. ആ ഭരിക്കാൻ പോകുന്ന മുന്നണിക്കാണ് നമ്മൾ കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ വോട്ട് ചെയ്യുന്നത് എങ്കിൽ ദേശീയ 543 പാർലമെന്റ് അല്ലെ 547 പാർലമെന്റ് അംഗങ്ങളുള്ള ഇന്ത്യ മഹാരാജ്യത്ത് കേവലം 2.77% മാത്രം വോട്ട് ഷെയർ ഉള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ് ഇന്ത്യ ഭരിക്കാൻ പോകുന്നത് എന്ന് ഈ കേരളത്തിലെ ഒന്നിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോ അല്ലെങ്കിൽ ഈ 25ഓ 30ഓ സീറ്റിൽ കൂടുതൽ ലഭിക്കാൻ സാധ്യതയില്ലാത്ത ചരിത്ര നമ്മുടെ മുമ്പിൽ നിൽക്കുന്ന ഇന്നലകളിലെ ഹിസ്റ്ററി പറയുന്ന കോൺഗ്രസ് പാർട്ടിയാണ് ഇന്ത്യ ഭരിക്കാൻ പോകുന്നത് എന്ന് ചിന്തിക്കുന്ന എന്നും ചിന്തിക്കുന്ന കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങൾ BJPക്ക് വോട്ട് കൊടുത്തില്ല, അവർക്കാണ് വോട്ട് കൊടുക്കുന്നെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ശരി ശരി ശരി
മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ പ്രബുദ്ധരാണെങ്കിൽ 5ഓ 6ഓ അല്ലെ 2ഓ 3ഓ സീറ്റിൽ BJP കിട്ടൂടെ. പ്രബുദ്ധരല്ല എന്ന് തെളിയിക്കാൻ, പ്രബുദ്ധരാണോ അല്ലയോ എന്ന് തെളിയിക്കാൻ പോകുന്നതാണ് ഈ വരുന്ന ഇലക്ഷൻ റിസൾട്ട് എന്നാണ് എന്റെ അഭിപ്രായം.
ശരി. രാജൻ എന്ന പ്രേക്ഷകൻ കാരന്തൂരിൽ നിന്നും ചേരുന്നു. രാജൻ, താങ്കളുടെ നിലപാടെന്താണ്? താങ്കളുടെ ഒരു വിലയിരുത്തൽ എന്താണ് ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട്?
എനിക്ക് മുമ്പ് പറഞ്ഞവരെ അതിന് മറുപടി കൊടുക്കുന്നില്ല. കാരണം നിങ്ങളെ വിലയേറിയ സമയം ഞാൻ ഇതിന് വേണ്ടി ചെലവാക്കുന്നില്ല. എന്തായാലും കൂടുതൽ ഒന്നിലധികം സീറ്റ് ഈ ജനതാ പാർട്ടി ഇപ്രാവശ്യം കേരളത്തിൽ നേടും. അധികം സീറ്റ് നേടി കേന്ദ്രത്തിൽ വീണ്ടും മോദി അധികാരത്തിൽ വരും. അതിലൊരു സംശയം വേണ്ട.
ശരി. രാജശേഖരൻ തൃശ്ശൂരിൽ നിന്നും. രാജശേഖരൻ, BJPക്ക് പ്രതീക്ഷയുള്ള സീറ്റുകളിലൊന്നാണ് കേരളത്തിൽ തൃശ്ശൂർ. തിരുവനന്തപുരത്തും ചങ്ങനാശ്ശേരിയിലും, ക്ഷമിക്കണം, തിരുവനന്തപുരത്തും മറ്റും വലിയ പോരാട്ടം, വലിയ ത്രികോണ പോരാട്ടത്തിന് പ്രതീതി ജനിപ്പിച്ച ഇലക്ഷൻ കാലം കൂടിയാണ് കടന്നുപോയത്. എന്താണ് താങ്കളുടെ പ്രതീക്ഷ?
BJP account തുറക്കുക എന്തായിക്കോട്ടെ, തുറക്കാണ്ടിരിക്കാനായിക്കോട്ടെ, ഭരിക്കുന്ന ആൾക്കാർ മര്യാദയ്ക്ക് ഭരിച്ച് നല്ല ഭരണം കാഴ്ച വയ്ക്കണം. ഹലോ.
പറഞ്ഞോളൂ, പറഞ്ഞോളൂ, തുടരാം. ഹലോ, കേൾക്കുന്നില്ല. ശരി. അബ്ദുറഹ്മാൻ ദുബായിൽ നിന്നുമാണ്. അബ്ദുറഹ്മാൻ, ദുബായിലൊക്കെ ഇലക്ഷൻ ചൂട് എങ്ങനെ ഉണ്ടായിരുന്നു കേരളത്തിലെ? അബ്ദുറഹ്മാൻ കേൾക്കാമോ? ദാസൻ, കണ്ണൂരിലും ദാസൻ എന്ന പ്രേക്ഷകരുണ്ട്. ദാസൻ, ഇത്തവണ BJP കേരളത്തിൽ അക്കൗണ്ട് തുറക്കുമോ? ദാസൻ കേൾക്കാമോ?
ഓ, കേൾക്കാം കേൾക്കാം.
പറഞ്ഞോളൂ.
പിന്നെ BJPക്ക് എൻ്റെ അഭിപ്രായത്തിൽ കിട്ടാൻ സാധ്യത വളരെ കുറവാണ്.
ആ
കേരളത്തിൽ എന്തായാലും കിട്ടാൻ സാധ്യതയില്ല. പ്രത്യേകിച്ചും BJPന് നേതൃത്വം കുറവില്ല. ഇപ്പൊ ഈ വത്സൻ തില്ലങ്കേരിയൊക്കെ വരണം നേതൃത്വത്തിൽ, എന്നാൽ മാത്രമേ BJPക്ക് കേരളത്തിൽ എവിടെയെങ്കിലും എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. സുരേന്ദ്രൻ ഒരു കാരണവശാലും ഒരു നേതൃത്വത്തിൽ ഇരിക്കാൻ പറ്റിയ ഒരു നേതാവേ അല്ല. ഒരു കാരണവശാലും BJP കിട്ടില്ല എൻ്റെ അഭിപ്രായം. കിട്ടിയാൽ മഹാഭാഗ്യം.
ഒരു സീറ്റെങ്കിലും കിട്ടിയാൽ മഹാഭാഗ്യം അല്ലേ?
മഹാഭാഗ്യം. തൃശ്ശൂരെ കിട്ടാൻ സാധ്യതയുള്ളൂ കിട്ടുന്നുണ്ടെങ്കിൽ, അല്ലാതെ കിട്ടാൻ സാധ്യത വളരെ കുറവാണ്.
തിരുവനന്തപുരമോ?
തിരുവനന്തപുരത്തൊക്കെ പിന്നെ എൻ്റെ ബലമായ അഭിപ്രായം പന്ന്യൻ രവീന്ദ്രൻ ഞെട്ടിപ്പിച്ചുകൊണ്ട് തിരുവനന്തപുരം സീറ്റ് പിടിക്കുന്നതാണ്.
ജയിക്കും അല്ലേ?
ആ, അതിന് സാധ്യത കാണുന്നുണ്ട്.
സാധ്യതയുണ്ട്. അപ്പോൾ തൃശ്ശൂർ ചില ആ
അയാൾ ജയിക്കണം. തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കാൻ സാധ്യത കാണുന്നുണ്ട്. പന്ന്യൻ രവീന്ദ്രൻ ഉറപ്പായിട്ടും ജയിക്കുന്നെന്ന് എൻ്റെ മനസ്സ് പറഞ്ഞു തൃശ്ശൂർ തിരുവനന്തപുരത്ത്. കാരണം അയാൾ ജയിക്കേണ്ട നേതാവാണ്. നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്ക് അല്പം ബോധമുണ്ടെങ്കിൽ അയാൾ ജയിച്ചിരിക്കും.
ശരി, അതാണ് അബ്ദുൾ റഹ്മാനാണ് ദുബായിൽ നിന്നും ചേർന്നത്. ക്ഷമിക്കണം, ദാസൻ കണ്ണൂരിൽ ദാസൻ എന്ന പ്രേക്ഷകനാണ് ചേർന്നത്. ഇതടക്കം നിരവധി ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട അവരുടെ അഭിപ്രായങ്ങൾ പങ്കുവച്ചു. ഏതായാലും അമിത്ഷാ News18 channel നൽകിയ അഭിമുഖം, അതിൽ കേരളത്തിൽ BJP account തുറക്കും എന്ന് പറഞ്ഞു വെക്കുന്നു. ഒപ്പം ദക്ഷിണേന്ത്യയിൽ ഏറ്റവും കൂടുതൽ സീറ്റ് ഇന്ത്യ മുന്നണിയേക്കാൾ NDA നേടും എന്ന ആത്മവിശ്വാസം പങ്കുവെക്കുന്നു. അതായിരുന്നു ഈ pothuvedhi ചർച്ചയ്ക്ക് ആധാരമായത്. നിരവധി പ്രേക്ഷകർ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചു. വ്യത്യസ്ത രാഷ്ട്രീയ അഭിപ്രായങ്ങൾ പങ്കുവച്ചവരായിരുന്നു എല്ലാം. BJP ഈ സീറ്റ് നേടുമെന്ന് പറഞ്ഞവരുണ്ട്, BJPക്ക് ഒരു സീറ്റും ലഭിക്കില്ല എന്ന് പറഞ്ഞവരുണ്ട്, ചില സീറ്റുകളുടെ ഏതൊക്കെ സീറ്റുകൾ ലഭിച്ചാൽ BJP കിട്ടുമെന്ന് പറഞ്ഞവരുണ്ട്. അങ്ങനെ സജീവമായി തന്നെ പ്രേക്ഷകരുടെ പങ്കാളിത്തം പൊതുവേദിയിലുണ്ടായിരുന്നു. pothuvedhi പൂർണ്ണമാവുകയാണ്. നമസ്കാരം.